ഡൽഹി ജലക്ഷാമം സംബന്ധിച്ചാണത്. ആം ആദ്മി സർക്കാരിനെതിരെ BJP പ്രത്യക്ഷ സമരത്തിലേക്ക് പോകുന്നുവെന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഡൽഹിയിലെ ജല അതോറിറ്റി ഓഫീസുകൾക്ക് മുന്നിൽ എം പിമാരും എം എൽ എമാരും അടക്കം പ്രതിഷേധിച്ചു എന്നും റിപ്പോർട്ടുണ്ട്. ഇത് സ്വകാര്യ ജലവിതരണ മാഫിയെ സഹായിക്കാനുള്ള നീക്കമാണ് ഈ ജലക്ഷാമത്തിന് പിന്നിലെന്നാണ് BJP ആരോപിക്കുന്നത്. ജിഷ്ണു, ഈ ജലക്ഷാമം ഏത് തരത്തിലാണ് അവിടെ ജനതയെ ബാധിച്ചിട്ടുള്ളത്? ഇതിപ്പോൾ ഈ BJP ഇത് ഏറ്റെടുത്ത ഇന്നിപ്പോൾ ഈ സമരമാർഗത്തിലേക്കുമൊക്കെ നീങ്ങേണ്ട ഘട്ടം വരുന്നു. ഇപ്പോൾ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ആരോ ആരോപണങ്ങൾ എന്താണ്?
വീണ, കടുത്ത ചൂടിനൊപ്പം കുടിവെള്ള വിതരണം കൂടി മുടങ്ങുന്നത് രാജ്യ തലസ്ഥാനത്ത് ഡൽഹിയിൽ ജനജീവിതം വലിയ ദുസ്സഹമാക്കി തീർത്തിട്ടുണ്ട്. പല മേഖലകളിലും ആ കുടിക്കാനുള്ള വെള്ളം പോലും പലപ്പോഴും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് ഒന്ന്, സർക്കാർ സംവിധാനങ്ങൾ ഈ വിഷയത്തിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നില്ല എന്ന ആരോപണമാണിപ്പോൾ BJP മുൻപോട്ട് വെക്കുന്നത്. ടാങ്കർ മാഫിയയെ സഹായിക്കുന്നതിന് വേണ്ടിയും കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കാതെ ഈ വിഷയത്തിൽ അലംഭാവമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഡൽഹി ആം ആദ്മി സർക്കാരിന്റെ വീഴ്ചയാണ് ഈ ജലക്ഷാമത്തിന് പിറകിലെന്ന ആരോപണം ഉയർത്തിക്കൊണ്ടാണ് BJP പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ജലബോർഡ് ഓഫീസുകൾക്ക് മുൻപിൽ, ഒപ്പം നിയമസഭയ്ക്ക് മുൻപിലും സെക്രട്ടേറിയറ്റിന് മുൻപിലുമെല്ലാം തന്നെ BJP യുടെ നേതൃത്വത്തിൽ സമരം ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഒപ്പം കോൺഗ്രസും ആം ആദ്മി സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രാജ്യതലസ്ഥാനത്ത് രംഗത്തിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണകളിലും ഇത്തരത്തിൽ ജലക്ഷാമം ഉണ്ടാകാറുണ്ട് എങ്കിൽ പോലും ഇത്തവണ വളരെ രൂക്ഷമായ ജലക്ഷാമമാണ് രാജ്യതലസ്ഥാനത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് കൊടും ചൂടാണ് രാജ്യതലസ്ഥാനത്ത് അനുഭവപ്പെടുന്നത്. അൻപത് ഡിഗ്രിക്ക് അടുത്ത് പോലും ഇപ്പോൾ താപനില രേഖപ്പെടുത്തുന്നു. ആ സമയത്ത് കുടിവെള്ളം ലഭ്യത പോലും ഉറപ്പാക്കാൻ സർക്കാരിന് സാധിക്കാത്തതിനെതിരെയാണ് ഇത്തരത്തിലുള്ള സമരം ഇപ്പോൾ BJP യുടെ ഭാഗത്ത് നടക്കുന്നത്. അതിൽ ചൂണ്ടിക്കാണിക്കുന്നത് ആവശ്യത്തിന് ജലസംഭരണം നടത്താതിരിക്കുകയും ഒപ്പം ഇത്തരത്തിലൊരു ഇപ്പോൾ ഒരു ജലക്ഷാമം രൂക്ഷമാകുമ്പോൾ ടാങ്കർ മാഫിയയ്ക്ക് അനുകൂലമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും പലയിടങ്ങളിലും ഈ ജല അതോറിറ്റിയുടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം പാഴാവുന്നത് തടയാതിരിക്കുകയും എല്ലാമാണ് സർക്കാർ ചെയ്യുന്നത്. ഇത്തരം വീഴ്ചകൾ മറച്ചു വെക്കുന്നതിന് അയൽ സംസ്ഥാനങ്ങളെ, ഹരിയാന, പഞ്ചാബ്, ഹിമാചൽ സംസ്ഥാന സർക്കാരുകളെയും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർക്കെതിരെ ആരോപണം ഉന്നയിച്ച് രക്ഷപ്പെടാനാണ് ഡൽഹി ആം ആദ്മി സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് BJP വ്യക്തമാക്കുന്നത്. കാരണം ഹരിയാനയും ഹിമാചൽ പ്രദേശും ആവശ്യമായ വെള്ളം വിട്ടു നൽകാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ജലക്ഷാമം അനുഭവപ്പെടുന്നത് എന്ന വാദമാണ് ആം ആദ്മി മുൻപോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഹരിയാന, ഹിമാചൽ പ്രദേശ് സർക്കാരുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ക്രമാനുസൃതമായി അല്ലെങ്കിൽ നൽകി വരുന്ന ജലം ഇപ്പോഴും രാജ്യതലസ്ഥാനത്തേക്ക് ഡൽഹിയിലേക്ക് ആ ജലസ്രോതസ്സുകളിലൂടെ വിട്ടു നൽകുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ ഒരു വരൾച്ചാ സമയത്ത് കൂടുതൽ ജലം വിട്ടു നൽകാൻ ഈ സംസ്ഥാനങ്ങൾക്ക് സാധിക്കില്ല. ആ വിട്ടു നൽകുന്ന ജലം കാര്യക്ഷമമായി ഉപയോഗിക്കേണ്ടത് ഡൽഹി സർക്കാരിന്റെ ചുമതലയാണ് എന്നുള്ളത് ഹരിയാന സർക്കാർ വൃത്തങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ട് രാജ്യതലസ്ഥാനത്തെ കുടിവെള്ള വിതരണത്തിൽ ഉണ്ടായിട്ടുള്ള പാകപ്പിഴയും ശുദ്ധജലത്തിന്റെ ലഭ്യതക്കുറവും വലിയ ചർച്ചാ വിഷയമായി വരും ദിവസങ്ങളിൽ മാറും. കാരണം വരൾച്ച വർദ്ധിച്ചു വരികയാണ്. അടുത്ത ദിവസങ്ങളിലും ഇതിന് ശക്തമായ പോംവഴി അല്ലെങ്കിൽ കാര്യക്ഷമമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ ആം ആദ്മി സർക്കാർ തയ്യാറായില്ലെങ്കിൽ ജനങ്ങൾ വലിയ ദുസ്സ ദുസ്സഹമായ ഒരു ജീവിതത്തിലേക്ക് കടക്കും. ഒപ്പം പ്രതിഷേധവും ശക്തമാവുകയാണ്.
ജിഷ്ണു, ഇതിപ്പോൾ കുടിവെള്ളത്തിന്റെ കാര്യമാണ്.
വീണ
അത് എവിടെ നിന്ന് കിട്ടിയാലും അത് ദാഹജലം ജനം വാങ്ങും. പക്ഷെ ഇതിപ്പോൾ സ്വകാര്യ ജലവിതരണ മാഫിയെ സഹായിക്കാനുള്ളതാണ് എന്ന് പറയുമ്പോൾ ഈ ജലക്ഷാമം രൂക്ഷമായിരിക്കെ ഇതിങ്ങനെ വിവാദമായി മാത്രം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾക്ക് അത് വലിയ ബുദ്ധിമുട്ടായി മാറുന്ന ഘട്ടം, സ്വകാര്യ ജലവിതരണ മാഫിയകളെ അവർക്ക് ആശ്രയിക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യം. അപ്പോൾ ഈ തർക്കങ്ങൾ ഒരു വഴിയിൽ നടക്കുമ്പോഴും മറ്റൊരു സ്ഥലത്ത് ഇതിങ്ങനെ തഴച്ചു വളരുകയാണ്.
വീണ, തീർച്ചയായും ഡൽഹിയിൽ പല മേഖലകളിലും ഇപ്പോൾ ജനങ്ങൾ ആശ്രയിക്കുന്നത് സ്വകാര്യ ഈ ടാങ്കർ കുടിവെള്ളത്തെയാണ്. ടാങ്കറിലെത്തിക്കുന്ന കുടിവെള്ളം ലഭിക്കുന്നതിന് വേണ്ടി, അത് ശേഖരിക്കുന്നതിന് വേണ്ടി പലയിടങ്ങളിലും മണിക്കൂറുകൾ വരി നിൽക്കുകയും അതിനുവേണ്ടി കാത്തു നിൽക്കുകയും ചെയ്യുകയാണ് ആ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് ഇതിനൊരു കാര്യക്ഷമമായ തീരുമാനമെടുക്കേണ്ടതും പ്രതിരോധ നടപടികൾ അല്ലെങ്കിൽ ഒരു ഉപായം കണ്ടെത്തേണ്ടതും ആം ആദ്മി സർക്കാർ തന്നെയാണ്. ഒപ്പം ഈ തദ്ദേശ സ്ഥാപനങ്ങൾ ഭരിക്കുന്നതും ഒപ്പം നിയമസഭയിലും ഇപ്പോൾ നമുക്കറിയാം ആം ആദ്മി സർക്കാരിന്റെ ഭാഗത്താണ് ആ ഭരണമുള്ളത്. അതുകൊണ്ട് ഈ പരസ്പരം തർക്കങ്ങൾ രൂക്ഷമായി മുൻപോട്ട് പോകുമ്പോഴും ബി ജെ പിയും കോൺഗ്രസും ഉന്നയിച്ചിട്ടുള്ള ചില വസ്തുതകളുണ്ട്. ഈ സ്വകാര്യ മാഫിയയ്ക്ക് ലഭിക്കുന്ന ജലം, അത് പലപ്പോഴും ജലസംഭരണികൾ ഈ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ജലം അത് കാര്യക്ഷമമായി വിനിയോഗിക്കാനുള്ള സംവിധാനങ്ങൾ നിലവിൽ സർക്കാർ ആലോചിക്കുന്നില്ല. ഒപ്പം നിര വലിയ രീതിയിൽ ജലം പലയിടങ്ങളിലും ഈ പൈപ്പ് പൊട്ടി ഇപ്പോഴും പാഴായി പോകുന്നുണ്ട്. അതിന്റെ തെളിവുകൾ രേഖകൾ സഹിതം ബി ജെ പി പരാതിയോടൊപ്പം ഈ സർക്കാർ അധികൃതർക്ക് മുൻപിൽ നൽകുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ വലിയ തോതിൽ ഇപ്പോഴും ജലം പാഴായി പോവുകയും ചെയ്യുന്നുണ്ട്. അത് ഒഴിവാക്കാനോ അത് പരിഹരിച്ചുകൊണ്ട് ജലം എത്തിക്കാനോ സർക്കാർ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന വലിയ പരാതിയുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിലൊരു ശക്തമായ ഇടപെടൽ ഡൽഹിയിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ലെങ്കിൽ ഇപ്പോൾ വീണ സൂചിപ്പിച്ചതുപോലെ ഈ സ്വകാര്യ മാഫിയയെ തന്നെ കൂടുതൽ ജനങ്ങൾക്ക് ആശ്രയിക്കേണ്ടി വരും. കുടിവെള്ളത്തിന് വലിയ വില നൽകിക്കൊണ്ടാണ് ഇത് ഇപ്പോൾ തന്നെ ഡൽഹിയിലെ ജനങ്ങൾ മുൻപോട്ട് പോകുന്നത്. വീണ.
ശരി ജിഷ്ണു.